സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് നമ്മുടെ ജയപ്രകാശ് കമൻറ്റ് ചെയ്ത അതേക്കുറിച്ചിട്ടാണ് അത്യാവശ്യം എൻ്റെ കഴിവിനനുസരിച്ച് പരമാവധി ഗൗരവത്തോടു കൂടി അതിന് മറുപടി പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ആരോപണം അല്ലെങ്കിൽ ആദ്യത്തെ വീക്ഷണം പഴകി ദ്രവിച്ച ന്യായീകരണങ്ങൾ ആണ് ഇതാണ്. എന്തോ എനിക്കറിയില്ല, എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഈ നിമിഷത്തെ എൻ്റെ ബോധമാണ്. മാത്രമല്ല, ഇത് മാറിക്കൊണ്ടേയിരിക്കുന്നതാണ്. അതായത് മാറ്റം എന്നത് ഒരു സ്ഥായിയായ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ അത്യന്തം അത്യന്താപേക്ഷിതമായ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു മാനമാണ് എന്ന ആധുനിക സാമാന്യ ആപേക്ഷികതാ തത്വം പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ട് തന്നെ ഉള്ള എൻ്റെ ബോധ്യമാണിത് എന്നർത്ഥം. മാത്രമല്ല, അത് ഇതിൻ്റെ മുമ്പുള്ള ആൾക്കാർ ചെയ്തോ പഴയതാണോ എനിക്കറിയില്ല. എന്തായാലും ഇത് 100% എനിക്ക് ഇപ്പോൾ ഏറ്റവും അത്യന്താധുനികമായ ഈ നിമിഷത്തിൽ തോന്നുന്ന കാര്യമാണ്. മാത്രമല്ല, അത് ഇന്ന് ലോകത്തെ മനുഷ്യൻ്റെ അനുഭവങ്ങളുടെ മാനവ ചരിത്രത്തിലെ ഈ നിമിഷം, ഇതിൻ്റെ മുമ്പുണ്ടായിരുന്ന നിമിഷങ്ങളുടെ ബാക്കി പത്രമായ ഇപ്പോഴത്തെ നിമിഷം, അത് പഴയതിൻ്റെ തുടർച്ചയാണ്. അത് ഇനി മാറിക്കൊണ്ടിരിക്കും. അതാണ് യഥാർത്ഥത്തിൽ സാമാന്യ ആപേക്ഷികതയുടെ അടിത്തറ. അത് അനുസരിച്ച് ഈ എല്ലാ വസ്തുക്കളും ആപേക്ഷികമാണെന്നും ഒന്നിൻ്റെ വികസിത രൂപങ്ങൾ അല്ലെങ്കിൽ വളർച്ചാ രൂപങ്ങൾ അല്ലെങ്കിൽ പുരോഗമിച്ച പുതിയ രൂപങ്ങളാണ് ഇപ്പോൾ ഉള്ളതൊക്കെ എന്ന ഒരു അടിസ്ഥാന തത്വം അതിൻ്റെ അകത്തുണ്ടെന്നും വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള എല്ലാ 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 ഉപകരണങ്ങളും, ഇപ്പോൾ നമ്മുടെ ചിന്ത, എൻ്റെ വാക്കുകൾ, ഇതൊക്കെ തന്നെ ഉപകരണങ്ങളാണ്. ഈ ഉപകരണങ്ങളാണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ സാമൂഹ്യമായ ജീവിതത്തിലെ അവൻ്റെ മാനസിക തലത്തിലും ഭൗതിക തലത്തിലും ഉള്ള അവനുപയോഗിക്കുന്ന സ്വാഭാവികമല്ലാത്ത അല്ലെങ്കിൽ പ്രകൃതിയിലില്ലാത്ത എല്ലാ വസ്തുക്കളും. ഇപ്പോൾ വാക്കുകൾ ഒരു ഉപകരണമാണ്, ഭാഷ മറ്റൊരു ഉപകരണമാണ്, ബിംബങ്ങൾ പൂജ്യം ഒരു ഉപകരണമാണ്, 1 2 സംഖ്യകൾ ഒരു ഉപകരണമാണ്, ദൈവം, പിശാച്ച്, ഇതൊക്കെ ഉപകരണങ്ങളാണ്. അതായത് ഈ തത്വചിന്തകൾ, നിയമങ്ങൾ, ഇതൊക്കെ ഉപകരണങ്ങളാണ് എന്ന തത്വവും, മാത്രല്ല ഈ ഉപകരണങ്ങളൊക്കെ തന്നെ ആണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ വ്യവസ്ഥയും മനുഷ്യൻ്റെ ജീവിത രീതികളും ജീവിത സ്വഭാവങ്ങളും അതിൻ്റെ നിശ്വാസങ്ങളും എല്ലാം തീരുമാനിക്കുന്നത് ഉപകരണങ്ങളാണ് എന്നതാണ് യഥാർത്ഥം. അതിനൊരു സൂചന എന്നുള്ള നിലക്ക് ആണ് ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസത്തിലെ അടിസ്ഥാന പ്രമാണമായ ഉൽപാദന ഉപകരണങ്ങളാണ് സാമൂഹ്യ ബന്ധങ്ങളുടെ അടിത്തറ എന്ന മാർക്സിൻ്റെ അതിപ്രസിദ്ധമായ തിയറി തന്നെയാണ്. അത് അങ്ങനെ അതിനെ ചുരുക്കേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഉപകരണങ്ങളാണ് യഥാർത്ഥത്തിൽ ഉള്ള എല്ലാം എല്ലാം. ഇപ്പോൾ ദൈവം, പിശാച്ച്, ഇതൊക്കെ ഉപകരണങ്ങളാണ് എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അപ്പോൾ ഞാനിത് പറയാൻ കാരണം, ഇത് അതായത് എന്നെ സംബന്ധിച്ചിടത്തോളമെങ്കിലും അത്യന്താധുനികമായ ഈ നിമിഷത്തിൽ, ഈ പ്രപഞ്ചത്തിൻ്റെ ഈ പ്രയാണത്തിലെ ഈ നിമിഷത്തിലുള്ള എൻ്റെ അഭിപ്രായമാണിത്. അത് ഒരു പഴകി ദ്രവിച്ച ഇതാണെന്ന് പറയുന്നതിൽ നിങ്ങൾക്ക് അങ്ങനെ തീരുമാനിക്കാം, അത് നിങ്ങളുടെ അഭിപ്രായമാണ്. ഈ ആധുനിക നിമിഷത്തിലുള്ള നിങ്ങളെ അതിന് വിരോധമൊന്നുമില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പുതിയ ആധുനികമായ അഭിപ്രായം തന്നെയാണ്.
അത്യന്ത ഈ നിമിഷത്തിലുള്ള അഭിപ്രായം. അത് ഇനി മാറിക്കൊണ്ടിരിക്കാം. അപ്പോൾ അതിൽ ഇനിയിപ്പോൾ വേറൊന്ന്, ഈ ഭരണവിരുദ്ധ വികാരമാണ് ഇതുണ്ടാക്കിയത്, അതിനുള്ള നാണക്കേട്. ശരിക്കും നിങ്ങൾ ഇന്ന് ആലോചിച്ച് നോക്കൂ, എങ്ങനെയാണ് ഈ ഭരണവിരുദ്ധ, ഇത് ഭരണവിരുദ്ധ വികാരമാണോ ഭരണ അനുകൂല വികാരമാണോ ഉള്ളത്? ഈ ഇതിൽ നമ്മളിപ്പോൾ നമുക്കറിയാം, പ്രതിപക്ഷത്തിൻ്റെ ആണെങ്കിൽ ഭരണവിരുദ്ധ വികാരം, അതേപോലെ തന്നെ ഭരണപക്ഷത്തിൻ്റെ ആണെങ്കിൽ ഭരണാനുകൂല വികാരം എന്ന് നമ്മൾ സങ്കല്പിക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ അവിടെ വിജയിച്ചത് ആരാണ്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവർക്ക് കിട്ടിയിരിക്കുന്ന വോട്ട്, ഈ ഇപ്പോൾ ജയിച്ച ആൾക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് സമ്മതിച്ചു, ഭരണവിരുദ്ധ വികാരമാണ്. നേരെ മറിച്ച് ഇടതുപക്ഷത്തിന് കിട്ടിയ വോട്ടോ അത് ഭരണ അനുകൂല വികാരമാണല്ലോ. അതേപോലെ തന്നെ ഈ ഇവന് കിട്ടിയ വോട്ടോ, അൻവറിന് കിട്ടിയ വോട്ടോ, അത് ഭരണ അനുകൂല വികാരമാണല്ലോ. ഭരണാനുകൂല വികാരം രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തത് കൊണ്ട് മാത്രം ആണ് ഭരണവിരുദ്ധ വികാരത്തിന് അവിടെ വിജയിക്കാനായത്. അതല്ല ഈ കാരണം ഈ MLA ആയിരുന്ന അൻവർ ചെയ്ത കാര്യങ്ങൾ ഒക്കെ ഭരണാനുകൂല വികാരം കൊണ്ടല്ലേ. അത് ഈ ഭരണാനുകൂല വികാരത്തിൻ്റെ അവകാശി ആരാണ് എന്നതിലുള്ള തർക്കമാണല്ലോ യഥാർത്ഥത്തിൽ ഇത് രണ്ട് സ്പ്ലിറ്റായി പോയത്. അപ്പോൾ ഇത് രണ്ടും കൂടിയും കൂട്ടിയിട്ടുണ്ടെങ്കിൽ ആരാണ് അവിടെ വിജയിച്ചത്? കാരണം ഈ അൻവർ എന്ന വ്യക്തിക്ക് കിട്ടിയ വോട്ടുകൾ ഭരണ അനുകൂല അല്ലെങ്കിൽ അയാൾ അവിടെ ചെയ്ത കാര്യങ്ങൾക്ക് ഈ ജനങ്ങൾ സമ്മാനിച്ചതല്ലേ. അതേപോലെ ഇടതുപക്ഷത്തിൻ്റെ അങ്ങനെ തന്നെയല്ലേ. അപ്പോൾ ഇത് രണ്ടും കൂടിയും കൂട്ടിയിട്ടുണ്ടെങ്കിൽ ആരാണ് ഈ ഭരണവിരുദ്ധ വികാരം സ്പ്ലിറ്റ് ചെയ്തിരുന്നില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ ഇത് എന്ന് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം. പിന്നെ നോക്കൂ, നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുരളി അല്ല നമ്മൾ ചെന്നിത്തലയുടെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ ഈ അൻവറിനെയും കൂടി കൂട്ടിയിരുന്നെങ്കിൽ അവിടെ കൂടുതൽ മെച്ചപ്പെട്ടത്. ഇപ്പോൾ ONVയുടെ ഒരു അതിമനോഹരമായ ഒരു കവിത ഉണ്ട്. കവിതയല്ല, പാട്ട്. അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ ഒരു വേള ഞാൻ നനച്ചുപോയി എന്ന് പറഞ്ഞിട്ടില്ലേ? അരുകിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ ലെങ്കിലെന്നു ഞാൻ ഒരു വേള എന്നോ നിലച്ചുപോയി, നനച്ചുപോയി. അതേപോലെ ചെന്നിത്തല പറഞ്ഞത് എന്തുകൊണ്ടായിരിച്ചാൽ അവരുടെ ഇത് കുറഞ്ഞിരുന്നെന്ന തോന്നൽ അവർക്കുള്ളത് കൊണ്ടാണ്. കാരണം എന്തൊക്കെ പറയുകയാണെങ്കിലും ഈ ചെന്നിത്തലക്കെങ്കിലും മനസ്സിലായിരിക്കുന്നു ഈ യഥാർത്ഥത്തിൽ അവിടെ ഭരണവിരുദ്ധ വികാരമല്ല, ഭരണാനുകൂല വികാരത്തിനാണ് കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത്. പക്ഷെ സാങ്കേതികമായി ഭരണ അനുകൂല വികാരം സ്പ്ലിറ്റ് ചെയ്തതുകൊണ്ട് അതിനിടയിൽ നിന്ന് ഭരണ വിരുദ്ധ വികാരത്തിന് ലാഭിക്കാൻ കഴിഞ്ഞു. ഏതുപോലെ ഇപ്പോൾ ഇത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ അടുത്തതായിട്ട് ഞാൻ ഇങ്ങനെ ഈ എൻ്റെ ഇത് ഈ പഴകി ദ്രവിച്ച അതാണെന്ന് പറഞ്ഞാൽ എനിക്ക് പ്രതിഷേധമൊന്നുമില്ല, സന്തോഷമേ ഉള്ളൂ. കാരണം ഇത് എൻ്റെ അഭിപ്രായങ്ങളൊക്കെ തന്നെ 100% ആധുനികമാണെന്നും അതൊരു 22-ാം നൂറ്റാണ്ടിലെ കാര്യമാണെന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് എൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസത്തിൻ്റെയും അതേപോലെ തന്നെ ജനറൽ തിയറി ഓഫ് ലിറ്ററേച്ചറിൻ്റെയും അതേപോലെ ക്വാണ്ടം സിദ്ധാന്തത്തിൻ്റെയും ആകത്തുക, അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന പുതിയ ഒരു ദർശനത്തിൻ്റെ വക്താവാണ് ഞാൻ. ഞാനൊരു പ്രത്യേക കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെയോ അല്ലെങ്കിൽ പിന്നെ CPM-ൻ്റെയോ CPIയുടെയോ ഒരു വക്താവായിട്ടല്ല ഞാൻ ഈ സംസാരിക്കുന്നത്. നിലവിൽ ഉള്ളതിൽ അപ്പോൾ ആപേക്ഷികമായി കൂടുതൽ നല്ലത് CPM അല്ലെങ്കിൽ ഇടതുപക്ഷമോ അല്ലെങ്കിൽ CPIയോ ആണ് എന്ന അഭിപ്രായമേ എനിക്കുള്ളൂ. അല്ലാതെ ഞാൻ അവരുടേത് പൂർണ്ണമായിട്ടും അംഗീകരിക്കുന്നതല്ല. മാത്രമല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ 100% ഒരു കമ്മ്യൂണിസ്റ്റ് ആവാനേ എനിക്ക് തരമുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം കമ്മ്യൂണിസത്തെ ഞാൻ നേരത്തെ കഴിഞ്ഞതിൽ പറഞ്ഞ പോലെ പട്ടിണി എന്നതാണ്, അല്ലെങ്കിൽ ഇല്ലായ്മ, സർവൈവ് ചെയ്യാനുള്ള വിഭവങ്ങളില്ലായ്മ എന്നത് കൃത്യമായിട്ട് അനുഭവിച്ച അതാണ് എൻ്റെ യൂണിവേഴ്സിറ്റി, എൻ്റെ സർവകലാശാല. അങ്ങനെ വന്ന്, അല്ലാതെ പുസ്തകത്തിൽ നിന്ന് പഠിച്ചിട്ടോ മറ്റുള്ളവരിൽ നിന്ന് ഉണ്ടായതോ അല്ല, മറ്റുള്ളവരുടെ ഉപദേശം സ്വീകരിച്ചതോ അല്ല. അതൊക്കെ നമ്മൾക്ക് ഉപകാരം, അത് ഇതിനെ ശക്തിപ്പെടുത്താൻ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും എൻ്റെ വീക്ഷണങ്ങളെ ശക്തിപ്പെടുത്താൻ എൻ്റെ പുസ്തകങ്ങളും വായനയും മറ്റുള്ളവരുടെ ഉപദേശങ്ങളും അവരുടെ പ്രസംഗങ്ങളും ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും എൻ്റെ അതിനുള്ള യഥാർത്ഥ സർവകലാശാല എൻ്റെ അനുഭവം തന്നെയാണ്. മാത്രമല്ല, ഈ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തവും ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസവും എന്തിന് ഇവിടെയുള്ള എല്ലാ ദർശനങ്ങളും മനുഷ്യൻ്റെ എല്ലാ ദർശനങ്ങളുടെയും ഒരു ചേരുവയെന്നോ അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റ് എന്നോ അല്ലെങ്കിൽ വികാസം എന്നോ പറയാവുന്നതാണ് ആധുനിക വിദ്യാഭ്യാസം, ആധുനിക ദർശനങ്ങൾ. ഇതൊക്കെ തന്നെ ഉപകരണങ്ങളാണ്. ഇതൊക്കെ മാനസിക ഉപകരണങ്ങളായതുകൊണ്ട് മാത്രമാണ് ഒന്നൊന്നിനെതിരാണ്, ഒന്നൊന്ന് ചേരില്ല എന്ന് തോന്നലുള്ളത്. നേരെ മറിച്ച് അത് ഭൗതിക ഉപകരണങ്ങളുടെ പോലെ തന്നെ തുടർച്ചയാണ്. അതായത് അതിൻ്റെ മുമ്പുള്ളതുണ്ടെങ്കിലേ പുതിയതുണ്ടാവുള്ളൂ. മുമ്പുള്ളതിൻ്റെ വന്നത് കാരണമാണ് പുതിയതുണ്ട്. അതായത് ഇലക്ട്രിസിറ്റി ഉണ്ടായതിന് ശേഷമേ നമ്മൾക്ക് ഇലക്ട്രോണുകളെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഗാമാ റേസിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പുതിയ വികാസങ്ങൾക്ക് ഇലക്ട്രോണിക്സിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിനെ കുറിച്ചിട്ടോ ചിന്തിക്കാൻ കഴിയുള്ളൂ. അതേപോലെ തന്നെ ഒരു ചക്രം ഉണ്ടായതിന് ശേഷമേ നമുക്ക് ഒരു രഥമാണെങ്കിലും തീവണ്ടിയാണെങ്കിലും സൈക്കിളാണെങ്കിലും കാറാണെങ്കിലും അതൊക്കെ ആദ്യം ചക്രം ഉണ്ടായതിന് ശേഷം ഇങ്ങനെ ഉണ്ടായി വരുന്നതാണ്. ഈ കത്തിയാണെങ്കിലും ഈ കത്തി ഉണ്ടാകണേ അതിൻ്റെ മുമ്പ് പിന്നെ നമ്മൾ മെറ്റലർജി ഉണ്ടാവണം, അല്ലെങ്കിൽ തീ കണ്ടുപിടിക്കണം, തീ കണ്ടുപിടിച്ചിട്ട് ഈ ഇരുമ്പ് കണ്ടുപിടിക്കണം, ഇരുമ്പ് കണ്ടുപിടിച്ചിട്ട് അത് മെറ്റലർജിയായിട്ട് ചൂളൊക്കെ ഇടുന്നത്, ഇങ്ങനെ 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 അങ്ങനെയാണ്. അതേപോലെ തന്നെയാണ് മനുഷ്യൻ്റെ മാനസിക പ്രപഞ്ചത്തിലുള്ള ഉപകരണങ്ങളുടെ തത്വസംഹിതകൾ, തത്വശാസ്ത്രങ്ങൾ, ഇപ്പോൾ മതങ്ങൾ, പിന്നെ ഇങ്ങനെയുള്ള എല്ലാ മതങ്ങളിലെ തത്വങ്ങൾ, അതേപോലെ മതവിശ്വാസങ്ങൾ, ഇതൊക്കെ തന്നെ മനുഷ്യൻ്റെ ഒരു പ്രാകൃത മനുഷ്യനിൽ നിന്ന് ആധുനിക മനുഷ്യനിലേക്ക് എത്തുന്നതിന് ഉപയോഗിച്ച ഉപകരണങ്ങളാണ്. അതേപോലെ തന്നെ ദൈവം എന്നതും പിശാച് എന്നതും ഒക്കെ യഥാർത്ഥത്തിൽ ഉള്ളതാണ്. ഉള്ളതെന്ന് പറഞ്ഞാൽ അവൻ്റെ മാനസിക തലത്തിലുള്ളതാണ് എന്നർത്ഥം. ഇതുപോലെ പൂജ്യം പോലെ എന്ന് വിശ്വസിക്കുന്ന, എന്ന് വിശ്വസിക്കുക എന്ന് പറയണ എന്ന് ബോധ്യമുള്ള ഒരാളാണ് ഞാൻ. ഇങ്ങനത്തെ ഒരു ബോധം യഥാർത്ഥത്തിൽ സാധാരണ ഉള്ളവർക്ക് ഒന്നുകിൽ ദൈവമുണ്ട് അല്ലെങ്കിൽ ഇല്ല എന്നുള്ള അടിപിടി കൂടാനുള്ളവരാണ് അവർ. നമ്മൾ ആ വകുപ്പ് പെട്ടതല്ല. അതുകൊണ്ട് തന്നെ ഈ പഴകി ദ്രവിച്ച എന്നത് ശരിയാണോ എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ ആദർശങ്ങളും എല്ലാ ദർശനങ്ങളും അതിൻ്റെ മുമ്പത്തെ ദർശനത്തിൻ്റെ തുടർച്ചയാണ്, അല്ലെങ്കിൽ അതിൻ്റെ വികാസമാണ്. അതിൽ പുതിയ അനുഭവങ്ങൾ വരുന്നതോടുകൂടി, പുതിയ ഉപകരണങ്ങൾ വരുന്നതോടുകൂടി ഉണ്ടാവുന്ന മാറ്റങ്ങളാണ്. അതായത് എല്ലാ ഉപകരണങ്ങളും, അത് ഭൗതികമായ ഉപകരണങ്ങളായിരിക്കും തുടക്കമെങ്കിൽ പോലും അതിനനുസരിച്ച് സാമൂഹ്യ ബന്ധങ്ങളിൽ, ദർശനങ്ങളിൽ, അല്ലെങ്കിൽ നിയമങ്ങളിൽ ഒക്കെ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അത് എനിക്ക് പൂർണ്ണമായും ബോധ്യമായൊരു കാര്യമാണ്. നിങ്ങൾക്കും ഈ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും കുറച്ചു നേരം ആലോചിച്ചാൽ മനസ്സിലാവുന്ന ഒരു പ്രപഞ്ച സത്യമാണത്. ഏതുപോലെ ഈ പ്രപഞ്ചത്തിൽ നാല് മാനങ്ങളുണ്ട്. നാലാമത്തെ മാറ്റം മാറ്റം അല്ലെങ്കിൽ സമയം എന്നതാണ് എന്നതുപോലെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു സത്യമാണ് എന്ത്? ഈ എല്ലാ ദർശനങ്ങളും എല്ലാ ഉപകരണങ്ങളുമാണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ, മറ്റു മൃഗങ്ങളുടേതല്ല കേട്ടോ, അവരൊക്കെ പ്രകൃതിയായുള്ള നിയമങ്ങൾക്കനുസരിച്ച്. പക്ഷേ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പുതിയ ഉപകരണങ്ങൾ ഉണ്ടാക്കുന്നതോടുകൂടി അവന്റേതായ ഒരു ലോകം, ഉപകരണങ്ങളുടേതായ ഒരു ലോകം ഉണ്ടാവുന്നു എന്നതാണ് ശരി എന്ന് വിചാരിക്കുന്ന ഒരാളാണെന്ന്. അതായത് ഈ ദൈവമായിക്കോട്ടെ, പിശാചായിക്കോട്ടെ, പൂജ്യമായിക്കോട്ടെ, ഒന്നായിക്കോട്ടെ, ഇലക്ട്രോണിക്സ് ആയിക്കോട്ടെ, കമ്പ്യൂട്ടർ ആയിക്കോട്ടെ, AI ആയിക്കോട്ടെ, ഇതൊക്കെ ഉപകരണങ്ങളാണ് എന്ന തത്വത്തിൽ ഊന്നിയാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത ദിവസം ഈ ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളോട്, അതായത് അടുത്ത ദിവസം പിന്നെ കുഞ്ഞാലിയുടെ ഘാതകൻ്റെ കൂടെ പിന്നെ യഥാർത്ഥത്തിൽ പിന്നെ അവരുമായിട്ട് കോംപ്രമൈസ് ചെയ്ത് അവരുടെ പങ്കാളിത്തത്തോടു കൂടി അവരെ പിന്നെ താലോലിച്ചു കൊണ്ട് നടന്നു എന്ന വളരെ പ്രമാദമായ ഒരു ആരോപണമുണ്ട്. അതേക്കുറിച്ചിട്ട് അടുത്ത ദിവസം പറയാം. എന്തായാലും ഈ ഇദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള എൻ്റെ അഭിപ്രായം അത് ഒരുപക്ഷെ ഈ പഴകി ദ്രവിച്ച അഭിപ്രായങ്ങളായിരിക്കാം. പഴകി ദ്രവിച്ച ന്യായീകരണങ്ങൾ കൊണ്ട് നാണക്കേട് മാറ്റുക എന്നുള്ളതിനല്ല, ഇതാണ് ശരി എന്നതുകൊണ്ട് തന്നെയാണ് ഇത് പറയുന്നത് എന്നേ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. എന്തായാലും നന്ദി, വളരെയധികം നന്ദി പറയുന്നു. ഇങ്ങനെ നമ്മുടെ ഹൃദയം തുറക്കാനുള്ള ഒരവസരം തന്നതിന് ജയപ്രകാശിനും സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.